ദേഷ്യം നിയന്ത്രിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഒരാൾ നമ്മളെ ഫോൺ ചെയ്തിട്ട് ചോദിച്ചു, സ്വാമി നല്ല ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്, എങ്ങനെ കൺട്രോൾ ചെയ്യണം സ്വാമി, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരും. അപ്പോൾ നമ്മളൊരു ഒരു കഥ പറഞ്ഞു കൊടുത്തു. ഈ ഇതേപോലെ ഒരാൾക്ക് അയാൾ ഈ മറ്റേ ഈ മകനെയായിട്ട് ഉത്സവം കാണിക്കാൻ കൊണ്ടുപോകണം മോനെ. അപ്പോൾ ഈ ഉത്സവം കാണിക്കാൻ പോവും, സ്വാഭാവികമായിട്ട് ഉത്സവപ്പറമ്പിൽ ഒരുപാട് ഈ പല സംഭവങ്ങൾ, എന്താ പറയുക, പിള്ളേരെ പറ്റിക്കാനുള്ളതും അവരെ ആകർഷിക്കുന്ന പല സംഗതികളും ഉണ്ടല്ലോ. അപ്പോൾ ഈ പയ്യനാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ മകൻ ഒരു രക്ഷയില്ല, ഭയങ്കര അനുസരണ കേടും വാശിയും ഇതൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. ആ മൂപ്പരിങ്ങനെ പലതും ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹമാണെങ്കിൽ ഒന്നും മേടിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ ഈ തോൾ അവസാനം ഇങ്ങനെ ഇത് കൂടിയപ്പോൾ അയാൾ തോളിൻ്റെ മുകളിൽ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ നടത്തിക്കൊള്ളും. അദ്ദേഹം നടക്കണു, ഇവൻ തോളിൽ തോളിലിരിക്കണു. അപ്പോൾ പയ്യൻ പതിവ് പോലത്തെ പരിപാടി തുടങ്ങി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂര തെറി വിളിക്കുക അച്ഛനെ, എടാ പട്ടി എനിക്കത് മേടിച്ചതാന്നൊക്കെ പറഞ്ഞു ഭയങ്കര ക എന്താ പറയുക അട്ടഹസിക്കുക. അപ്പം ഇയാൾ പറയാണ്, അടങ്ങ് സതീശ അടങ്ങ്, അടങ്ങ് സതീശ അടങ്ങ്. അപ്പോൾ ഒരാൾ വന്നിട്ട് ഈ പയ്യനെ സമാധാനിപ്പിക്കുക, മോനെ സതീശ അടങ്ങ്, നീ ഇങ്ങനെ വിഷമിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുമ്പം ഈ അയാളെ നാല് തെറിവൻ പറഞ്ഞു. അപ്പം ഇദ്ദേഹം വീണ്ടും ഇങ്ങനെ പറയുമ്പോൾ ഈ ആൾ പറയുക, അവൻ്റെ പേര് സതീശൻ എന്നല്ല, എൻ്റെ പേരാണ് സതീശൻ. അപ്പം നിങ്ങൾ അടങ്ങ് സതീശ എന്ന് പറയുന്നു, ഞാൻ എന്നെ എന്നെ തന്നെ അടക്കുകയാണെന്ന് പറയാം. എൻ്റെ നിയന്ത്രണം വിട്ടു കഴിഞ്ഞാൽ ഇവിടെ ആകെ പ്രശ്നമാവും. അപ്പം അതുകൊണ്ട് അടങ്ങ് സതീശ. ഈ കഥ ചിലപ്പോൾ നിങ്ങൾ പല പേരുകളിൽ കേൾക്കാം, അടങ്ങ് ഭൈരവ, നമ്മൾ തന്നെ പല പേരിൽ ഈ കഥ പറയാറുണ്ട്. അപ്പം ഈ ഇത് ഓർത്താൽ മതി. നമ്മളെ നമ്മൾ ദേഷ്യം വരുമ്പം ഈ കഥ ഓർക്കുക, എന്നിട്ട് നമ്മളെ തന്നെ നമ്മൾ അടക്കുക. എന്ത് പറയാൻ പുറപ്പെട്ടു കഴിഞ്ഞാൽ ഈ കല്യാണിയുടെ കാര്യം ഒരു രക്ഷയില്ല, വന്നിങ്ങനെ ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതാ ഇപ്പം അടങ്ങിയിരിക്കുന്നുണ്ട്. ഇതാ അവിടെ ഉണ്ട്. മൂപ്പർക്ക് ഈ ഉപദേശങ്ങളൊക്കെ കേൾക്കണം. അപ്പോൾ ആളിങ്ങനെ ശിവൻ്റെ നടരാജ വിഗ്രഹത്തിൽ അങ്ങനെ ഇരിക്കുക.